അപ്പം ഇന്ന് semiya payasam ഉണ്ടാക്കുന്ന കേട്ടാ. ആമീൻ്റെ സ്കൂളിൽ ഓണാഘോഷ പരിപാടി. അപ്പോൾ ഓരോ പേരൻറ്റ് ഓരോ വിഭവം കൊണ്ടുപോകണം. അപ്പം നമുക്ക് കിട്ടിയത് സേമിയ പായസം. ഏത് പായസം വേണമെങ്കിലും ആക്കാം. ആമി പറഞ്ഞു മാഗി പായസം, നൂഡിൽസ് പായസം എന്നെല്ലാം ഈ സേമിയ പായസത്തിന് പറയാ. ഞാൻ ആദ്യം കൂട്ടുകാരിയെല്ലാം ഏറ്റതാണ്. അപ്പോൾ പായസം വെക്കാൻ ആളില്ലാന്ന് പറഞ്ഞുകൊണ്ട് ആ കാര്യം ഞാൻ അങ്ങ് ഏറ്റെടുത്തു. ഇവിടെ പിന്നെ പായസക്കൊതിയന്മാരുടെ എണ്ണം കുറച്ച് കൂടുതലും ആണല്ല. അപ്പോൾ ഞാനിതാ semiya payasam ഉണ്ടാക്കാൻ വേണ്ടി പോന്നെയാന്നേ. പിന്നെ ഇതെന്നാന്ന് ഈശ്വര. അപ്പോൾ ഇതാ നല്ലോണം എണ്ണ നെയ്യ് ചൂടാക്കിയിട്ട് അത് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. ഏകദേശം ഒരു ബ്രൗൺ കളറ് കുറച്ച് വരണം, എന്നാലേ ആ പായസത്തിനൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നൊരു സംശയം, ഇത് പായസം തികയൂലേ, ഇത് കുറഞ്ഞു പോയോന്നൊരു പേടി. വീണ്ടും കുറച്ചും കൂടി പൊട്ടിച്ചിട്ട് കേട്ടോ. എന്ന് സേമിയ നന്നായിട്ട് പൊട്ടിച്ച് വീണ്ടും അതിലോട്ട് ചേർത്തിട്ട് നല്ലോണം വറുത്തെടുത്ത്. പിന്നെ നമ്മുടെ അടുക്കളൻ്റെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കുറേ ചട്ടിയൊക്കെ ഉണ്ട്. അത് മഴയായതുകൊണ്ട് അവിടെ ഉണങ്ങാൻ വെച്ചതാണ് കേട്ടാ. ഏലക്കായുടെ കുരു തൊലിയൊക്കെ മാറ്റി കുരുവും പഞ്ചസാരയും ഇട്ടിട്ട് അതൊന്ന് പൊടിച്ചവിടെ വെച്ച് ആ സമയം അയിത്താടിനെ ഏൽപ്പിച്ച് കേട്ടാ. കാരണം ഇത് കരിഞ്ഞു പോയാൽ പിന്നെ തീർന്ന്. അപ്പം എല്ലാവരുടെ കൈകളും ഇതിലേക്ക് വന്നിന് കേട്ടാ. ഒരു സ്ഥലത്ത് കുട്ടികൾക്ക് കൊടുക്കേണ്ടതല്ലേ, അപ്പം അത്രയ്ക്ക് നീറ്റായിട്ടും അതിൻ്റെ, അതായത് നമ്മൾ ആ ഫുഡിൻ്റെ അടുക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല എന്നാണ് എനിക്കൊരു ഇത്. അപ്പം ഞാൻ പിന്നെ അത്രയും ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് കേട്ടോ ആക്കുന്നത്. കുറേ കുഞ്ഞു കുട്ടികൾക്ക് കുടിക്കുന്നതല്ലേ, ദൈവത്തിനോടൊക്കെ പ്രാർത്ഥിച്ചിട്ട് അങ്ങനെയാണല്ല, അങ്ങനെയല്ലാണ് ഞാൻ വെക്കുന്നത് കേട്ടാ. കൊളായി പോവരുതേ എന്നുള്ളൊരു പ്രാർത്ഥനയേ ഉള്ളൂ. അപ്പോൾ അടിപൊളി പായസമായിരുന്നു കേട്ടാ. ഒരു 10-11 ലിറ്ററോളം പാലിനെ കൊണ്ട് അങ്ങാറ്റാ തോന്നുന്നു ഞാൻ ആക്കിയത്. ഏകദേശം എത്രത്തോളം ഉണ്ടാവും കേട്ടാ. പിന്നെ പാല് ഈ അയിത്താണ്ടാണെങ്കിൽ വെള്ളം ഒഴിക്കാനും വിടൂല, അങ്ങനെയുണ്ടൊരു പ്രശ്നം. ഞാനെന്നിട്ട് കാണാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച്, കാരണം പാല് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളച്ച് നല്ലോണം ആയതിന് ശേഷമാണ് സേമിയ ഇടണ്ടേ. അപ്പം ഇതാണ് നമ്മളെ സേമിയം. ഇത് കാണുമ്പോൾ കുറച്ച് പോലെ തോന്നുമല്ലേ, പിന്നെ ഉറക്കമല്ല, അതായത് ടൈറ്റാവും വേണ്ട. ഇത് കുറച്ച് കുറച്ച് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ ലെവലിലാണ് ഞാൻ എടുക്കല്. ചിലവർ നല്ലോണം ബ്രൗൺ ആക്കും. അപ്പോൾ ഇതെന്നാ നമ്മളെ ഫോട്ടോഷൂട്ടാ. അപ്പോൾ ആളെന്ന് ഇതാ നമ്മളതും നോക്കിയിരുന്ന്, അത് നോക്കിയിരുന്നാ പോരല്ല, നമ്മളെ സേമിയം ഈ കയ്യിലുണ്ട്. ഈ കയ്യിൽ നല്ല ഉപകാരമുള്ള കയ്യിലാണ് കേട്ടോ. ഇങ്ങനെ തുടച്ച് കോരി എടുക്കാൻ പറ്റിയ കയ്യിലാണ്. ഞാനപ്പം ഈ സംഭവം ഇങ്ങനത്തെ കാര്യത്തിനെല്ലാം ഉപയോഗിക്കും. അപ്പം എന്ന് വെച്ചാൽ ഒറ്റപ്പൊടി വേസ്റ്റ് ആവൂല.
അത് തെച്ച് അതിലേക്ക് തന്നെ അതിലേക്ക് ഇങ്ങനെ തുടച്ച് വാരി ഇടാന്ന പോലെ നമ്മൾ കൈ കൊണ്ട് വാരി ഇടുന്ന പോലെ തന്നെ വരും കേട്ടോ. പിന്നെ അപ്പുറത്ത് കുറച്ച് ഉണക്ക മുളക് ഉണക്കാൻ വെച്ച് രാമച്ചുണ്ട്, തീപ്പെട്ടിയുണ്ട്, ഇതെല്ലാം അതിൻ്റെ ബാക്കിലുണ്ട്. എല്ലാവരും അടുപ്പിൻ്റെ സൈഡിലും ഇങ്ങനെയുള്ളത് തന്നെയല്ലേ ഉണ്ടാവുക അല്ലേ? പ്രത്യേകിച്ച് മഴക്കാലത്ത്. ഇപ്രാവശ്യത്തെ മഴ തീരൂല തോന്നുന്നു. ചട്ടിയെല്ലാം പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ള പൂപ്പൽ പിടിക്കും. അതുകൊണ്ട് നമ്മൾ കഴുകിയിട്ട് അവിടെ അട്ടി അട്ടി അട്ടിയാക്കി വെക്കും. പറഞ്ഞു വന്നിട്ടിതാ പഞ്ചസാര ഇടുന്ന വീഡിയോ ഒന്നും കണ്ടിട്ടില്ല. സമയം 12 മണിയാവാനായി. എനക്കാണെങ്കിൽ ടെൻഷനാവുന്നു, ഇത് സ്കൂളിൽ കൊണ്ട് കൊടുക്കണ്ടേ. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് പഞ്ചസാര ഒഴിച്ച് അച്ഛനെ വിളിക്കുന്നു, ഐത്താട്ടനെ വിളിക്കുന്നു, മധുരമുണ്ടോ അങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ എന്നെല്ലാം ചോദിക്കുന്നു. അപ്പോൾ ഐത്താട്ടൻ റെഡിയാവാൻ വേണ്ടി പോയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്നിട്ട് അണ്ടിപ്പരിപ്പ് വറുത്തിട്ട് ആ സമയം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇതൊന്ന് നോക്ക്, അടിക്ക് പിടിച്ച് പോവല്ലേ എന്ന് പറഞ്ഞ്. അപ്പോൾ അച്ഛൻ ടേസ്റ്റ് നോക്കി അച്ഛൻ പറഞ്ഞു സൂപ്പറാണ്. അച്ഛൻ പിന്നെ പറഞ്ഞാൽ പിന്നെ വേറെ അപ്പീലില്ല. അപ്പോൾ ഇതാ നമ്മൾ സ്കൂളിലോട്ടേക്ക് പോവാൻ നോക്കേട്ടാ. ഇത് വാഴയിലാന്ന് വെച്ചാൽ ചോറും വാഴയിലയും പിന്നെ പായസം എന്തായിട്ടാന്നോ കൊണ്ടുപോകുന്നത് അതാണ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അതെല്ലാം കൊണ്ടു കൊടുത്ത് ആമീനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ടീച്ചറെ കൈമ കൊടുത്തിട്ട് ഞാൻ തിരിച്ചു പോന്നു. കണ്ടാ മാവേലിയും വാമനനും എല്ലാവരും ഇതാ സ്കൂൾ ഗ്രൗണ്ടിലോട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടാ. അങ്ങനെ ഇതാ നമ്മളെ വണ്ടി, ആ വണ്ടീൻ്റെ ഫോട്ടോ എടുക്കൂ എന്ന് പറഞ്ഞു. പക്ഷെ ഫോട്ടോ അത്ര ഇതില്ല. ഇതാണ് അജ്വലിൻ്റെ ഫ്രണ്ട്സ് കേട്ടാ. അത് അവർ സ്കൂളിലെ ക്ലാസ് ഗ്രൂപ്പിൽ വന്ന ഫോട്ടോ, ഇത് ആമീൻ്റെ ക്ലാസ് ഗ്രൂപ്പിൽ വന്ന ഫോട്ടോ. പിള്ളേരെല്ലാം തിമിർത്താടലാണ് കേട്ടാ. പിന്നെ ഈശ്വരാ, ഇത് ഇപ്പൊ ഇതിൻ്റെ അകത്ത് യൂട്യൂബിലിട്ടിട്ട് ഈ പാരൻസ് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ തെറി വിളിക്കുവോ? ഇല്ലല്ല, സാരമില്ല. അങ്ങനെ മോശമായ വീഡിയോ ഒന്നല്ലല്ലോ നമ്മൾ ഇട്ടത്. നമ്മൾ സ്കൂളിലെ ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോ അല്ലേ ഇട്ടത്. അപ്പം അങ്ങനെ ആർക്കും അറിയില്ല കേട്ടോ. ഞാൻ എൻ്റെ ചാനൽ ഞാൻ അങ്ങനെ സ്റ്റാറ്റസ് ഒന്നും വെക്കാത്തതുകൊണ്ട് അങ്ങനെ ആർക്കും അറിയില്ല ഇങ്ങനെ ചാനലുള്ള കാര്യമൊന്നും. അപ്പോൾ ഇതാ ഊണൊക്കെ കഴിച്ച് കുട്ടികൾ ഇത് അസംബ്ലി അങ്ങോട്ടുള്ള സമയത്ത് ഉള്ള ഫോട്ടോ കേട്ടോ ഇതാ. അത് കഴിഞ്ഞ് ഞാൻ പായസം കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് പോയി. അപ്പം ആമീനെ എന്തൊക്കെയോ അന്നാ നമ്മ ആമീനോട് പറയുന്നത്. അപ്പം ആമിക്കാകെ ദേഷ്യവും ക്ഷീണവും ഒന്നും പറയണ്ട. ഞാൻ മുന്നേത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടില്ലേ, ഒരു ട്രിക്ക് ഉണ്ട് എന്ന്, റോസാപ്പൂവിൽ അല്ല റോസാ ചെടിയിൽ നിറയെ പൂ വിരിയേണ്ട ഒരു ട്രിക്സ് ഉണ്ട് എന്ന് ആരൊക്കെയോ എന്നോട് ചോദിച്ചിന്. അതൊക്കെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിന്. അപ്പൊ പറഞ്ഞു തരണമെങ്കിൽ ഒന്നും കൂടി ചോദിച്ചോ. ഞാൻ വീട്ടിൽ പോയിട്ട് അമ്മേനോട് ചോദിച്ചിട്ട് അമ്മ പറഞ്ഞുതരാം. പറഞ്ഞു തരൂലേ അമ്മേ, ചതിക്കരുത്, പറഞ്ഞു കൊടുക്കണേ. അപ്പം അമ്മേൻ്റെ ചെടി. അപ്പം ആമി മോക്ക് പിന്നെ പൂവിടാൻ വേണ്ടിയിട്ട് പൂ വേണോന്ന് ചോദിച്ചിട്ട് അമ്മ ടെറസിലോട്ടേക്ക് കൂട്ടിയിട്ട് പോയതാ കേട്ടാ. വീട്ടിൽ പോയാൽ എന്തെങ്കിലും ഒന്ന് തരാണ്ട് അമ്മ വിടൂല, അമ്മയായാലും അച്ഛനായാലും അങ്ങനെയാന്നല്ലോ അല്ലേ.
പിന്നെ എന്താ പറയുക, എല്ലാ പേരൻസും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? അതൊരു സന്തോഷം നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ. ചിലവർ എന്താ പറയുക, ഒന്നുമില്ല, എന്തൊക്കെയോ പറയണമെന്നുണ്ട്, അതവിടെ നിർത്തി പോട്ടെ. പിന്നെ അപ്പോൾ പൂവെല്ലാം പറിച്ച് ഞാൻ പറഞ്ഞു മതിയമ്മേ, അതിൻ്റെ അകത്ത് പൂ പറിക്കുന്ന കാണുമ്പോൾ ഒരു സങ്കടം, എന്താ വെറുതെ എന്തിനാ പൂ. അമ്മ പിന്നെ പറിച്ചിട്ട് പൂവിടൂല, അമ്മ താഴെ വീണ പൂവ് മാത്രമേ അമ്മ എടുക്കൂല. അനക്കാണെന്ന് പറിച്ചിട്ടാണ് അമ്മ തരുന്നത്. അപ്പോൾ താഴെ വീണ പൂവ്, രാവിലെ തന്നെ വീണ പൂവ് ആടെ നമ്മിടും. തിരിച്ച് നമ്മൾ വീട്ടിലോട്ടേക്ക് തിരിച്ച് പോക്കായി കേട്ടാ. അങ്ങനെ നമ്മളിതാ മക്കളെ പോകുന്നു പോകുന്നു പോകുന്നു. അപ്പം എല്ലാവരോടും ടെറ്റ ബൈ ബൈ സി യു. ഇതുണ്ട് ഒരു നായ്ക്കുട്ടീനൊക്കെ ഉണ്ടാ.